അത്യാവശ്യം സൈസുള്ള വരാലിനാണ്ടാ. അല്ലടാ മീൻ കിച്ചുവിനൊരു കല്ലുത്തിന് കിട്ടിയിട്ടുണ്ട്. ആ ആ അമ്പോ
കിട്ടറ മോനെ കിട്ടറ.
ആ ഏതാ മീൻ കിട്ടി?
ചിക്ക് ചിക്ക് ചിക്ക്.
രണ്ടാൾക്കും ഒരുമിച്ചിട്ട് മീൻ കിട്ടിയിട്ടാ. ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പിള്ളേരിനൊക്കെ ആയിട്ട് ചൂണ്ടാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇപ്പൊ ചൂണ്ടിട്ട് തുടങ്ങി. ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടി ഒരു കുറച്ച് നേരം വൈകി. അപ്പൊ തന്നെ നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. മീനെ കാണിച്ചുതരാം. ആ മീൻ അടിച്ചേ കണ്ടില്ലേ, നമുക്ക് കിട്ടിയ മീൻ ആദ്യത്തെ മീനാണ് കേട്ടോ. ആദ്യം അടിച്ച മീനെ നമുക്ക് വരാലിനായിട്ട് അടിച്ചുള്ളത്. അതും കണ്ണപ്പനായിട്ടാ കിട്ടിയുള്ളത്. അപ്പൊ ആദ്യത്തെ മീൻ വരാലാണ്. നമുക്ക് എത്ര മീൻ കിട്ടും നോക്കാം എന്നിട്ടാ.
ഇത് ഇതൊക്കെ എന്ത്?
കണ്ടാ അത്യാവശ്യം സൈസുള്ള വരാലിനാണ് കേട്ടാ. ഇവിടെ മീൻ തോന്നുന്നു. നമ്മള് സ്ഥിരം വരാറുള്ള സ്പോട്ടൊക്കെ തന്നെയാണ്. എന്തായാലും നോക്കിയോ കാണാം. ഇതാണ് സ്ഥലം കേട്ടാ, ഇതാണ് സ്ഥലം. അവിടെ മീനൊക്കെ മറിയണ കാണാണ്ട്. ചെറിയൊരു വെയിലുണ്ട്. അപ്പൊ എല്ലാവരും കണ്ടാ എല്ലാവരും ചൂണ്ടിട്ടോണ്ടിരിക്കണ നമ്മുടെ ഉണ്ട്, അവിടെ അവിടെയൊക്കെ ഉണ്ട്. ആരും നേരെ ഉള്ളിൽ മീനെ പിടിക്കുക? ഏ കിച്ചോ നീയാ?
ഞാന്
നീ ആരാ പറഞ്ഞത്? നീ തന്നെ. എല്ലാവരും എല്ലാവരും പേരാടാ പറയണത്. ഡാ നീ പിടിക്കോ? പിടിക്കോ നീ?
അറിയില്ല, കിട്ടണേനനുസരിച്ചിട്ടിരിക്കും.
ആ ആ അങ്ങനെയാടാ പറയണത്. പിള്ളേരൊക്കെ എല്ലാവരും അവരവരുടെ പേരിനാടാ പറയണത്. അപ്പൊ ഏറ്റവും കൂടുതൽ ആരെ മീനെ പിടിക്കാൻ നോക്കാം. ആ കിച്ചിനൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ഏതാ മീൻ?
കല്ലുത്തി കല്ലുത്തി.
അവിടെ വലുതനാ?
അല്ല ചെറുതാ.
ആ കുഴപ്പമില്ലടാ. അപ്പൊ കിച്ചുവിനൊരു കല്ലുത്തിന് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ മീൻ, നമ്മുടെ രണ്ടാമത്തെ മീൻ കിച്ചു പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതിനെ ഇതാക്കിക്കോ, റിലീസ് ചെയ്യോ.
ഓക്കെ.
ആ അപ്പൊ ചെക്കൻ തന്നെ എല്ലാം ചെയ്യും. പിന്നെ അടുത്താരെ പിടിക്കാൻ നോക്കാം. അഭിമന്യോ പിടിക്ക് വേഗം. ആയിസ്. അപ്പൊ നമ്മള് സ്ഥലം ഒന്ന് ജസ്റ്റ് മാറിയിട്ടുണ്ട് കേട്ടോ. ആ റോഡിന്റെ അവിടെ നിന്ന് നമ്മള് ഇവിടുത്തെ കുളത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഇവിടെ നിന്നിട്ട് ചൂണ്ടുവരുന്നുണ്ട് എല്ലാവരും. ആ അതാ. അപ്പൊ നമ്മുടെ അബിക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട്. ഐ അത് രണ്ടാൾക്കും ഒരുമിച്ചിട്ട് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അബിക്ക് അത് മീൻ കിട്ടിയില്ലേ?
ഇത് പാല്.
പരല്ല. ആ പരല്ലേ എനക്കോ?
കിട്ടിയത് കല്ലെത്തിയ.
ആ പിന്നെ നമ്മുടെ കണ്ണപ്പനെ ഒരു കല്ലുത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്തല്ലേ? ഉം കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത കല്ലുത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ടാൾക്കൊക്കെ ഇവിടെ നിന്നിട്ട് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
പാലവിടെ
അവിടുന്ന് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്, ഇതാ ഇവിടുന്ന് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നാല് മീനായിട്ട് ടോട്ടല്.
വലിക്കടാ വലിക്കടാ.
ആ ആ അമ്പോ അതാ അബിക്ക് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഏതാ മീൻ?
പാല്.
ആ അബിക്കൊരു വലിയ പരല കിട്ടി. നേരത്തെ ചെറിയ പരല പിടിച്ചിട്ട് ഇപ്പൊ അബി വലിയ പരല പിടിച്ചിട്ടുണ്ട്. അപ്പൊ അബിയുടെ എത്രാമത്തെ മീനാവിയേ?
രണ്ട്.
രണ്ടാമത്തെ മീനാണ്ടാ.
എവിടെ എവിടെ? കിട്ടറ മോനെ കിട്ടറ.
ആ ഏതാ മീൻ കിട്ടി?
ചിക്ക് ചിക്ക് ചിക്ക്.
ഏ ആ ചിഗ്ഗാ. എത്രാമത്തെ മീനാ എന്റെ?
എന്റെ രണ്ടാമത്തെ.
ആ അപ്പൊ കിച്ചുവിന്റെ രണ്ടാമത്തെ മീൻ. എല്ലാവരും രണ്ടെണ്ണായിട്ടപ്പോ. ആ എടുത്തോ. ആ കൈ മോളുണ്ടാ നോക്കിയെടുക്ക്.
ആ വലിക്കണ കുത്തണ്ട. ആ വരല് വരല്
ആ ശ്രീരാജനൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ഏതാ മീൻ?
വരല് പല്ല്.
ഏതാ മീൻ? എടാ ആ ചെറിയൊരു പല്ല കൂടി കിട്ടിയിട്ടുണ്ട് അവനെ. അപ്പൊ അവന്റെ ആദ്യത്തെ മീനാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും മീൻ കിട്ടിയിട്ടുണ്ട്. ആ എന്തായാലും നമുക്ക് ഈ സ്ഥലത്തുനിന്ന് നമ്മള് വേറെ സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. ഇവിടെ അധികം മീനില്ല, എല്ലായിടത്തുനിന്നും കുറച്ച് കുറച്ച് മീൻ കിട്ടണുള്ളൂ. നമുക്ക് നമ്മുടെ മെയിൻ സ്ഥലത്തേക്ക് പോവാ. അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം കഴിഞ്ഞു. നമ്മൾ അടുത്ത സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് മീൻ പിടിക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ സ്പോട്ടാണിത്. എല്ലാവരും മീനെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. കണ്ടില്ലേ?
ഏ ആ നമ്മുടെ കിച്ചൂരൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ഏതാ മീൻ?
സിഗ്ഗ.
ആ ഒരു ചിഗിനെ കിട്ടിയിട്ടുണ്ടോ? അവിടെ ആണല്ലേ, ചെറിയൊരു ചിഗിനെ കിട്ടിയിട്ടുണ്ടോ ഫസ്റ്റത്തെ മീൻ. ഏയ് ഇപ്പൊ അതിന് കേട്ടോ, ചെറിയ മീനല്ലേ. ആ എല്ലാവരും കട്ടക്കാണ്ടാ. വെള്ളം കുറച്ച് കുറവുണ്ട് കേട്ടോ, പക്ഷെ വെള്ളം കലക്കൊന്നുമില്ല, നല്ല വെള്ളം തന്നെയാണ്. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ചൂണ്ടിട്ടിരുന്നു കേട്ടോ, പക്ഷേ മീനൊന്നും വലിയ കാര്യമായിട്ട് കിട്ടിയില്ല. അപ്പം നമുക്ക് ആദ്യം ഒരാളിനിട്ട് ഹെൽത്തിക്ക് തന്നെ വീണ്ടും വന്നു കേട്ടോ. ഗായ്സ്, അപ്പൊ നമ്മുടെ മീൻ പിടുത്തം ഏകദേശം അവസാനിച്ചു കേട്ടോ. നമ്മള് കുറേ നേരമായി, രണ്ട് മണിക്കൂർ അടുത്തായി നമ്മള് മീൻ പിടിക്കാൻ വന്നിട്ട്. ഞാൻ കിട്ടിയ മീനെ കാണിച്ചു തരാം. മീൻ കിട്ടിയത് കാണിച്ചോട്ടെ. ഏതൊക്കെയാണ് നമുക്ക് കിട്ടിയ മീന് കണ്ടില്ലേ, എല്ലാതിന്റെ മുകളിൽ ഇതാ പൊടിയൊക്കെയാണ് കേട്ടോ.
കണ്ണമീൻ കേട്ടോ. വരാലും
വീട്ടിൽ പോയി കറക്റ്റ് കാണിച്ചു തരാം. വരാലിന് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ പരലിന് കിട്ടിയിട്ടുണ്ട്, പിന്നെ ഇതിന് കിട്ടിയുള്ള ആ ചിഗും പിന്നെ കലുത്തി, അങ്ങനെ എല്ലാവരും കിട്ടിയിട്ടുണ്ട്.
ചിഗ് ചിഗ് കല്ലുത്തി
നമുക്ക് എല്ലാ മീനും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്ഥലം ഇതാണ് കേട്ടോ.
പിന്നെ പരല് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഏഹ് ആ പരല് പറഞ്ഞു. ഇതിൽ ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചത് കിച്ചും കണ്ണപ്പനാണ് കേട്ടോ.
ഞാൻ പോവില്ല.
അപ്പൊ രണ്ടാളും മൂന്നേ മൂന്നാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണ്ടേ?
ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, കമന്റ് അടിക്കുക.
ആ അപ്പൊ എല്ലാം ചെയ്യണോടാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, എല്ലാം ചെയ്യുക, കമന്റ് ഒക്കെ അടിക്കട്ടാ.
അടുത്ത വീഡിയോ ചെയ്യാത്തവർ ചെയ്യുക. എന്നാലാണ് നമുക്ക്
അതിനാണ് അടുത്ത വീഡിയോ നമുക്ക് കളറാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും എന്തായാലും ഇതാണ് നമുക്ക് കിട്ടിയ മീൻ.
കളറാക്കാൻ പറ്റുള്ളൂ. ചെയ്യാത്തവർ.
അപ്പൊ എന്തായാലും നമുക്ക് ഇതിനെ ജീവനുള്ള കണ്ണനെ നമുക്ക് എന്തായാലും കുളത്തിൽ റിലീസ് ചെയ്യാം.